ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് നമ്മൾ അടിപൊളി ഒരു കിടുക്കാച്ചി ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. അപ്പോഴെല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കിടുക്കാച്ചി ഐറ്റമായിട്ടാണ് ഇന്ന് സുപ്പ് വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇതിന് നമ്മൾ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ അടുക്കളയും അടുക്കളയിലെ കുഞ്ഞു കുഞ്ഞു ഐറ്റങ്ങളൊക്കെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അടുക്കളയിലെയാണോ? ആ, അടുക്കളയിലെ ഉണ്ട്, അതിനിപ്പുറത്തെ മുറിയിലെ ഉണ്ട് കേട്ടോ. അവിടുന്നും ഇവിടുന്നും ഒക്കെ പെറുക്കി നമുക്ക് എന്തായാലും നമ്മുടെ ബ്യൂട്ടി ടിപ്പ് ചെയ്തേ പറ്റത്തുള്ളൂ. ഓണമൊക്കെ അല്ലേ, ഒന്ന് കളറായിട്ടിരിക്കണ്ടായോ. ഞാൻ പറയത്തില്ലേ എപ്പോഴും നമ്മുടെ മാവേലി തമ്പുരാൻ വരുമ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുഴപ്പവും ഇല്ല, നമ്മളിനി കളറായിട്ട് നിന്നില്ലെങ്കിൽ പിണങ്ങിപ്പോണ്ട കേട്ടോ. അപ്പോഴേ എല്ലാവരും കളറായിക്കോ ഓണത്തിന് കേട്ടോ. അപ്പോഴേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്ന് വെച്ചാൽ നാരങ്ങ ക്രീമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തി അത് അടിപൊളി കിടുക്കാച്ചി എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ സംഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എൻ്റെ എൻ്റെ സ്വന്തം കൂട്ടുകാരുമായിട്ട് നമ്മൾ ഷെയർ ചെയ്ത്. അപ്പോഴതിന് വേണ്ട സംഭവങ്ങളൊക്കെ എന്താണെന്ന് സുപ്പ് പറഞ്ഞു തരാം. നമുക്ക് നാരങ്ങാക്കുട്ടനെ വേണം കേട്ടോ. അരമുറി നമ്മുടെ അണ്ണൻ ഇന്നലെ നാരങ്ങ വെള്ളം ചോദിച്ചപ്പോൾ അരമുറി ഞാൻ ഇതിനകത്തുനിന്ന് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുത്തു. അതിൻ്റെ ബാക്കി ഞാൻ വിചാരിച്ചു ഇതിപ്പം കളയണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഐറ്റങ്ങൾ ഉണ്ടാക്കാം. അപ്പോഴരമുറി നാരങ്ങ അത്രയൊന്നും വേണ്ട കേട്ടോ. അരമുറി നാരങ്ങ വേണം, അത്രയൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഗ്ലിസറിൻ വേണം, നമ്മുടെ എന്താ റോസ് വാട്ടർ വേണം, ആലോവേര ജെല്ല് വേണം, നമ്മുടെ വൈറ്റമിൻ ഇത് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഇല്ലാതെ ഇപ്പോൾ ഒരു പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയും പേര് മതി കേട്ടോ. അപ്പോഴ് നമുക്കൊരു അടിപൊളി കിടുക്കാച്ചി ഒരു നാരങ്ങ ക്രീം തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും റെഡിയാണോ? എല്ലാവരും വരിക്ക് വരിക്ക് ഫ്രണ്ടിലൊക്കെ ഫ്രണ്ടിലെ ബൈക്കിലെ ഇടി കൂടാതെ അടി കൂടാതെ എല്ലാവരും വന്നിരുന്ന് ഓടി വായോ ഓടി വായോ കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ നമ്മുടെ നാരങ്ങാക്കുട്ടനെ അങ്ങോട്ട് നമുക്ക് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. അതിന് അരിയൊന്നും ഇല്ലല്ലോ, അരിയൊക്കെ എടുത്ത് കളഞ്ഞത്. അപ്പോഴേ നാരങ്ങക്കുട്ടനെ നമുക്ക് അങ്ങോട്ട് കുറച്ച് നമ്മുടെ ആവശ്യത്തിന് അങ്ങോട്ട് ആ ഒരരി വീണ് കേട്ടോ, സാരമില്ല, അതിനെ നമുക്ക് തൂത്ത് എവിടെ ഇട്ടെങ്കിലും നമുക്ക് എറിയാം. നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. അപ്പോഴേ നിങ്ങൾക്കിത് എന്നും എന്നും രാവിലെയോ വൈകിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യാം കേട്ടോ. നമ്മുടെ മുഖത്തില ഒരു അരി കിട്ടി കേട്ടോ, അത് പോട്ടെ. അപ്പോഴേ നമുക്ക് അടുത്തത് നമ്മുടെ റോ റോസ് വാട്ടറിനെയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് കേട്ടോ. റോസ് റോസ് മേരി അല്ല, റോസ് വാട്ടറിനെ നമുക്ക് അങ്ങോട്ട് എടുക്കാം. ഇവിടൊക്കെ ഇന്ന് മഴ പെയ്തു കേട്ടോ. മഴയൊക്കെ മാറിയെന്നൊക്കെ വിചാരിച്ചിരുന്നതാ, മഴ പെയ്തിന്നു. സാരമില്ല, പെയ്യട്ടെ. അപ്പോഴതേ അത് ഞാൻ അങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതൊഴിച്ചു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഗ്ലിസറിൻ ചേട്ടനെ, ബഹുമാനപ്പെട്ട ഗ്ലിസറിൻ ചേട്ടനെ നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇതേ ഗ്ലിസറിൻ ചേട്ടനെ നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങളിതാ ഒഴിച്ചു ഒഴിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുക ഇവരെന്തോ ഈ കാണിക്കുന്നത്. അപ്പോഴതേ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ വൈറ്റമിൻ ഇ കുട്ടനെ അങ്ങോട്ട്, അവനും ബഹുമാനപ്പെട്ടവനാട്ടോ. ഇനിയിപ്പോൾ അവനെ ബഹുമാനപ്പെട്ടതാണെന്ന് പറഞ്ഞില്ലെങ്കിൽ അവനിനി പിണങ്ങി പോയാലോ കേട്ടോ. ഇപ്പം വൈകിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കുടുംബശ്രീയൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ പോയിട്ട് വന്ന് രാവിലെ ഇഷ്ടം പോലെ ജോലിയുണ്ട്. ഞാൻ പറഞ്ഞു ഓണമൊക്കെ അല്ലേ, തട്ടിക്കൊട്ടലും എനിക്കറിയത്തില്ല, നോക്കുന്നത് മൊത്തവും പണിയാ പിള്ളേരെ, നോക്കുന്നത് മൊത്തവും പണിയാണ്. കർട്ടനെല്ലാം കഴുകി കുറച്ചൊക്കെ ഇനിയുണ്ട്, എല്ലാം കൂടെ കഴിയാ പിന്നെ നാളെ ഞാൻ എഴുന്നേക്കത്തില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കേട്ടോ. അപ്പോഴ് നമുക്ക് വൈറ്റമിൻ ഇ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ സിറ്റൗട്ടിൽ ഭയങ്കര വെയിൽ. പിന്നെ എവിടാ പോകുന്നത്? പെരയ്ക്കകത്തൊക്കെ കൊച്ചുങ്ങൾ മൊബൈലുമായിട്ടൊക്കെ ഇരിക്കുന്നോണ്ടേ ആ ഞാൻ അങ്ങോട്ട് പോയി. ഏതോ രണ്ട് തടിമാടന്മാർ പോന്നു, നടക്കാൻ പോകുന്നവരാ. വല്ലതൊക്കെ കഴിച്ചിട്ട് വണ്ണം വെക്കും, എന്നിട്ട് കിടന്നങ്ങ് നടപ്പാം ഞാനും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വൈറ്റമിൻ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ നമ്മുടെ അലോവേര ജെല്ലിനെ നമ്മളങ്ങോട്ട് ഇടുന്നത് കേട്ടോ. ഓഹ് എൻ്റെ ദൈവമേ, ആ കൊച്ചുങ്ങളെ കണ്ടിട്ടാന്ന് തോന്നുന്നു. ദേ ബഹുമാനപ്പെട്ട നമ്മുടെ അലോവേര ജെല്ല് നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നിങ്ങളങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് എല്ലാം നമ്മൾ ഇട്ടല്ലോ, നിങ്ങൾ അടച്ച് വെക്കട്ടെ. നമ്മുടെ ഗ്ലിസറിനെയൊക്കെ ഒന്ന് അടച്ച് വെക്കട്ടെ. നമ്മൾ എടുക്കുന്ന എടുക്കുന്ന അന്നേരം അന്നേരം അടച്ച് വെച്ചില്ലേ ഉണ്ടല്ലോ, നമുക്ക് നാളത്തേക്ക് വേണ്ടേ. അപ്പോഴേ ഇവരെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ നാരങ്ങ ക്രീം റെഡിയാവും കേട്ടോ. ഇതിപ്പം ഞാൻ ഒരു അളവിനല്ല എടുത്തേക്കുന്നത് നാരങ്ങ, നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കണം. എന്തായാലും ഒരു സ്പൂണൊക്കെ ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി കളറാണ് കേട്ടോ, അടിപൊളി. എൻ്റെ ആലോവേര ജെല്ലിച്ച് ലൈറ്റ് പച്ച കളറാ കേട്ടോ. ചിലപ്പോൾ ഇതാ കിട്ടുന്നത്, തീരാറായി. അപ്പം ഞാൻ മിക്സൊക്കെ ചെയ്യട്ടെ കേട്ടോ. ഒത്തിരി നേരം മിക്സ് ചെയ്ത് ഇരുന്നാലേ നിങ്ങൾ എന്നെ ഓടിച്ചിട്ട് അടിക്കുകയും ചെയ്യും. പിള്ളേരെ കുടുംബശ്രീന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയോ? ഏ എന്നാ ചോദിക്കും, നിങ്ങൾ എന്നോട് ചോദിക്കും ചക്കയോ മാങ്ങയോ വല്ലതും കിട്ടിയോന്നാണോ? അതൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ കിട്ടിയോ പിള്ളേരെ കുടുക്കയിലിടാന്? കുടുക്കയെല്ലാം പൊട്ടിച്ചോ പറ്റത്തുള്ളൂ. പിള്ളേരൊക്കെ ഇവിടെ കിടന്ന് വഴക്ക് തുടങ്ങി. കുടുക്ക പൊട്ടിക്കുന്നില്ലയോ, കുടുക്ക പൊട്ടിക്കുന്നില്ലയോ അമ്മേന്ന് പിള്ളേർ ചോദിക്കാം. ഞാൻ പറഞ്ഞു ആ സമയമായില്ല കുടുക്ക പൊട്ടിക്കാൻ, ഇനി ഒരാഴ്ച കിടക്കുന്നു കേട്ടോ. രണ്ടും കൂടെ ബഹളം വയ്ക്കും. അപ്പോഴേ കുടുംബശ്രീന്നൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയോ? നമ്മൾ എന്താ എല്ലാം കൂടെ പലിശയും നമ്മൾ വായ്പയൊക്കെ എടുക്കത്തില്ലേ, പലിശയും ഫൈന് മാസവരി ഇതെല്ലാം കൂടെ നമ്മൾ അങ്ങോട്ട് എല്ലാവരും കൂടെ വീതിക്കും കേട്ടോ. വീതിച്ച് ഞങ്ങൾ അങ്ങോട്ട് എടുക്കും. എടുത്തില്ല നാളെ എല്ലാം നമ്മളെല്ലാം കണക്കൊക്കെ കൂട്ടി എല്ലാവർക്കും വെച്ചിട്ടുണ്ട്. നാളെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ, ദിവസം ഉണ്ടല്ലോ. ഇനി സമാധാനത്തെ നമുക്ക് കിട്ടി. എന്തായാലും ആയിരത്തി പുറത്ത് കിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കേട്ടോ. അപ്പോഴതേ നമ്മുടെ നാരങ്ങ ക്രീം ഇവിടെ റെഡിയായി. ദേ കാണിച്ചാൽ പോകും കേട്ടോ. അപ്പോഴേ നമ്മുടെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾ നല്ല അങ്ങോട്ട് കട്ടിക്ക് വേണമെങ്കിൽ നിങ്ങൾ അലോവേര ജെല്ല് ഒരു രണ്ട് മൂന്ന് സ്പൂണ് നിങ്ങളങ്ങ് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങളെ ഇതുപോലൊരു ഗ്ലാസ് ജാറിനകത്തോ ഇതുപോലുള്ള ഇത് പ്ലാ ആ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഇതുപോലുള്ള ബോട്ടിലിനകത്ത് നിങ്ങൾ ഫ്രിഡ്ജിനകത്തോട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെയും വൈകിട്ടും നിങ്ങൾക്ക് ഇത് തേക്കാം കേട്ടോ. അപ്പോഴത്തേ നമ്മുടെ മിക്സൊക്കെ ഇവിടെ കറക്റ്റായി. നമുക്കിത് മുഖം നന്നായിട്ട് മുഖം നന്നായിട്ട് നമ്മൾ ഒരു ചെറിയ ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് ഒരു ടവലൊക്കെ വെച്ച് നമ്മൾ കുളിക്കുമ്പം മുഖം സോപ്പിട്ട് കഴുകുമല്ലോ. പിന്നെ നമ്മളൊരു ചെറു ചൂടുവെള്ളത്തിൽ അങ്ങോട്ട് കഴുകി തുടച്ചാൽ മതി കേട്ടോ. ഞാനിപ്പം കഴുകിയിട്ട് വന്നിരിക്കാം മുഖം. അപ്പോഴിനി നമുക്ക് ഈ ഒരു നമ്മുടെ ഈ മിക്സ് നമുക്ക് പുരട്ടി കൊടുക്കാം കേട്ടോ. കയ്യിലും മുഖത്തും ഒക്കെ നമുക്ക് പുരട്ടി കൊടുക്കാം. ദേ അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇത് എന്താ നമ്മുടെ ആ അലോവേര ജെല്ലിൻ്റെ അത്രയും അങ്ങോട്ട് ഇത് ഇതുപോലല്ല, ഒട്ട് വെള്ളം മാതിരി ഇരിക്കുവല്ല കേട്ടോ. ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇച്ചിരി കട്ടിക്ക് അലോവേര ജെല്ലിൻ്റെ അത്രയും വേണമെങ്കിൽ ആ ജെല്ല് ഇച്ചിരി കൂടുതൽ നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല മണം കേട്ടോ. ആ നാരങ്ങയുടെ ഒക്കെ ആകുമ്പോഴേ നല്ല മണം. ഇതിങ്ങനെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഈ സമയം എന്താവും പിന്നെ രാവിലെ വൈകിട്ടോ കേട്ടോ. അങ്ങനെ നിങ്ങൾ തേച്ച് കൊടുത്ത് നോക്കി അടിപൊളി കിടുക്കാച്ചി നമ്മുടെ മുഖമൊക്കെ ക്ലീൻ ക്ലിയർ ആവും. അപ്പോഴാരാണ്ടൊക്കെ എന്നോട് ചോദിച്ചു, ചേച്ചി മുഖത്താണോ കൈയുടെയാണോ? നമ്മൾ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ഈ മുഖത്തെ ചുളിവുകൾ മാറാനും കയ്യിലെ ചുളിവുകൾ മാറാനും ഒക്കെ തന്നെയാണ് കേട്ടോ. അതൊക്കെ നേരത്തെയൊക്കെ നമ്മൾ ഓരോന്നോരോന്ന് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നോക്ക് നിങ്ങളങ്ങ് ചെയ്യും. ഇപ്പം ആ കൺഫ്യൂഷനായിട്ട് വന്നേക്കുക പിള്ളേർക്കെല്ലാം, ഇതിപ്പോൾ ഏത് ചെയ്യണം എന്നുള്ളത്. എന്നും ഒന്നും ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളൊക്കെ അങ്ങ് വാരി ഇട്ടോ കേട്ടോ. അപ്പോഴെന്തായാലും ഇത് ഇതെല്ലാം കിടുക്കാച്ചി ഐറ്റങ്ങളാണ് നമ്മൾ ചെയ്ത് നോക്കിയതിൽ നല്ല കിടുക്കാച്ചി ഐറ്റങ്ങളാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളങ്ങ് ഇട്ടോ. നിങ്ങൾക്ക് ഇന്നിപ്പം ഇപ്പം ഇത് ഇട്ട് അപ്പോൾ നിങ്ങൾക്ക് നല്ല എന്താ റിസൾട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾ നാളെയും ചെയ്തു. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഒരാഴ്ച എന്തായാലും തീർത്ത് അങ്ങനെ അങ്ങോട്ട് ഇട്ട് നോക്കിക്കോ കേട്ടോ. നമുക്ക് എന്തായാലും നല്ല കിടുക്കാച്ചി റിസൾട്ട് തന്നെ കിട്ടും. ഇന്നിപ്പോൾ എൻ്റെ മുഖമൊക്കെ വല്ലാതിരിക്കട്ടോ. ഇന്നിപ്പോൾ ഇഷ്ടം പോലെ ജോലി ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് ആകെ തളർന്ന് അവശ നിലയിലായി ജോലി ചെയ്ത് കേട്ടോ.
ഓണം ആകുമ്പോഴത്തേന് പിന്നെ എല്ലാ വീട്ടമ്മമാർക്കും നല്ല പണിയാണ്. എല്ലാവരും ചോദിക്കും ഇതിനകത്ത് എന്തോ എടുക്കുവാടി നീ കയറി, പക്ഷേ നമുക്കിഷ്ടം പോലെ അകത്ത് നമുക്കിഷ്ടം പോലെ പണി കാണുമല്ലോ. ഇവിടുത്തെ അമ്മ പറയുന്നത് എൻ്റെ അലമാരി ഇരിക്കുന്ന തുണിയെല്ലാം കൂടെ വാരിയിട്ട് അവൾ വീണ്ടും കഴുകും, പാത്രങ്ങൾ കഴുകി വെച്ചേക്കുന്നത് വീണ്ടും കഴുകും. നമ്മുടെ അമ്മ പറയുന്നത് കേട്ടോ. അമ്മമാർക്ക് ഇതൊന്നും അത്ര പിടിക്കത്തില്ല കേട്ടോ. പിന്നെ ചട്ടിയും കലവും മൊത്തം വീണ്ടും ത കഴുകി തല്ലിപ്പൊട്ടിക്കും. അങ്ങനെ അങ്ങനെ ഫുൾ പരാതികളാണ് പിള്ളേരെ, എന്ത് ചെയ്യാനാന്ന് പറ. ആരാണ് അവിടെ എത്തി നോക്കുന്നത്? എൻ്റെ ക്രീമൊക്കെ എന്നെ വന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോവാന്നോ ഇവിടെ കേട്ടോ. ഈ സുപ്പ് കൊച്ചിൻ്റെ ക്രീമൊക്കെ അടിച്ചു മാറ്റുന്നു. മതിലേക്കട ആരൻ്റെ ഇടയൊക്കെ തല കാണുന്നു ഞാൻ കേട്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ മുഖത്തും നമ്മുടെ കഴുത്തിലും ഒക്കെ നിങ്ങളിങ്ങനെ പുരട്ടിക്കും. കാണാൻ വേണ്ടി എല്ലാം ഇതിപ്പം ഇതെന്താ ഒരു വെള്ളത്തിൻ്റെ ഇതാകുമ്പോൾ അതിന് കളറോ ഒന്നും കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. നമ്മുടെ ആലോവേര ജെല്ലും വെച്ച് ഒരു ഇത് ഇതുമായിട്ട് മിക്സ് ചെയ്തപ്പോൾ അവനെയും കാണാനില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ മിക്സിൻ്റെ ഒരു ക്രീമിൻ്റെ ഒരു ഗുണം, കാണാനേ ഇല്ല നമ്മുടെ മുഖത്തും കഴുത്തേലും ഒക്കെ നമ്മൾ പെരട്ടിയ കേട്ടോ. ദേ ഒന്നും കാണുന്നില്ല, നിങ്ങൾ കണ്ടോ? കാണുന്ന എന്തേലും ഒന്നും കാണത്തില്ല. ദേ ഇങ്ങനെ ഇതിങ്ങനെ നമ്മളങ്ങോട്ട് നിങ്ങളങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പിള്ളേരെ കല്ലൊന്നും പറക്കി എറിയല്ല എൻ്റെ മുഖത്ത് കേട്ടോ. പാവ സുപ്പുവാണേ. ഞാൻ ഈ കണ്ടോ കണ്ടോ എന്നും പറഞ്ഞ് നിങ്ങളെ കൊണ്ടുവന്ന് കാണിക്കുന്നത്, നിങ്ങളെ എനിക്കിട്ട് അല്ലേ. അപ്പോഴെല്ലാവരും ചെയ്തു അടിപൊളി അടിപൊളി. നമുക്കൊരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പച്ച വെള്ളത്തിൽ കഴുകിയോ തുടച്ചോ ഒക്കെ മാറ്റിയാൽ മതി കേട്ടോ. ഇങ്ങനെ ഞാനെന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടോ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാ കേട്ടോ. നാരങ്ങ ഉള്ളത് കൊണ്ട് ഇച്ചിരി ഒരു പുളിയുണ്ട്. അപ്പോഴിങ്ങനെ നിങ്ങളങ്ങ് തേച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് തുടച്ച് മാറ്റിയാൽ മതി കേട്ടോ. ഒരു കുഴപ്പവും ഇല്ല. നമ്മുടെ കയ്യിലും ഒക്കെ എന്തായാലും വലത്തെ കൈ നമുക്ക് ഇച്ചിരിയൊക്കെ കിട്ടും. ഇടത്തെ കയ്യിലും വടത്തെ വ ഇടത്തെ കയ്യിലും വടത്തെ കയ്യിലും ഇടത്തെ കയ്യിലും വലത്തെ കയ്യിലും ഒക്കെ നിങ്ങൾ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചു. അപ്പോഴെല്ലാവരും കുപ്പികളെയൊക്കെ വാങ്ങിച്ചു ഓണത്തിൻ്റെ. ഏഹ് ഇവിടെ ആണെങ്കിൽ ഞാനിവിടെ വഴക്കാ കേട്ടോ. കുപ്പികളെ ഇട്ടിട്ട് മുഴുക്കുന്നില്ല, എനിക്ക് വീണ്ടും വേണമെന്ന് പറയുക കേട്ടോ. മിക്കവാറും എന്നെ ഈ ഓണത്തിന് ഇവിടെ നിന്ന് ഇറക്കി വിടുന്ന ലക്ഷണമുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോന്ന് ഞാൻ ഒരു വലിയ ലിസ്റ്റ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് നമ്മുടെ അണ്ണൻ്റെ കയ്യിൽ കൊടുക്കാൻ കേട്ടോ. പറഞ്ഞിട്ടുണ്ട് അവിടെ വെച്ചേര്, ലിസ്റ്റൊക്കെ എഴുതി അവിടെ വെച്ചേര്, ഒരു വക വാങ്ങിച്ചു തരത്തില്ലെന്ന്. ഞാൻ ഒരു വലിയ ലിസ്റ്റ് പിടിച്ച് ഇവിടെ ഇരിക്കുക, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കുപ്പി വേള സഹിതം ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
നിങ്ങളൊക്കെ എഴുതി വെച്ചോ? എഴുതി വെച്ചെങ്കിൽ നേരത്തെയൊക്കെ കൊടുത്തൊക്കെ വിട്ടോ. അല്ല അല്ലെങ്കിൽ വല്ല പെൺപിള്ളേരും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയാൽ നമുക്ക് പിന്നെ കിട്ടത്തില്ല കേട്ടോ. എല്ലാവരും നേരത്തെ ലിസ്റ്റൊക്കെ തയ്യാറാക്കി എഴുതാത്തവരുണ്ടെങ്കിൽ എൻ്റെ കൂട്ട് നേരത്തെ എഴുതി വെച്ചോണം കേട്ടോ. ഇല്ലെങ്കിലേ നമുക്ക് ഇത് കൊടുക്കാൻ നേരം ഉണ്ടല്ലോ മറന്നു പോകും. പകുതി സംഭവങ്ങൾ നമ്മൾ മറന്നു പോകും. അപ്പം ഈ ഓർക്കുന്ന ഓർക്കുന്നത് നിങ്ങളങ്ങ് നേരത്തെ ആ ലിസ്റ്റിനകത്തങ്ങ് എഴുതി വെക്കണം. ഞാനങ്ങനെ കേട്ടോ, മറന്നു പോവില്ലെങ്കിൽ നമുക്ക് കൊടുത്തു വിടണ്ടേ, നമുക്ക് കിട്ടണ്ടേ കേട്ടോ. അപ്പോൾ നേരത്തെ നേരത്തെ എല്ലാവരും കൊടുത്തൊക്കെ വിട്ടോ, എല്ലാവരും വാങ്ങിച്ചോ. ചേട്ടന്മാരും അണ്ണന്മാരും ഒക്കെ വാങ്ങിച്ചു തരും. പിന്നെ അവർ നമുക്കല്ലാതെ വേറെ ആർക്കാ വാങ്ങിച്ചു കൊടുക്കുന്നത്? അതുപോലൊക്കെ സോപ്പിട്ട് നിന്നോണം. ഓണമൊക്കെയാണ്, സോപ്പിടിയിൽ തകൃതിയായിട്ട് നടത്തിക്കോ. സോപ്പൊക്കെ ഇടണം. ഇനിയിപ്പോൾ ഓണം ഒന്നും വഴക്കിനും വഴക്കിനും സ്റ്റണ്ടിനും ഒന്നും പോകാതെ നല്ല ഇതായിട്ട് നിന്നാൽ മതി. എന്ത് വേണേലും നമുക്ക് സാധി സാധിച്ചു തരും കേട്ടോ. ഈ സുപ്പു അങ്ങനെ ഭയങ്കര സ്നേഹമായിരിക്കും അന്നേരം കേട്ടോ. മക്കളവിടെ ഇരുന്ന് ചിരിക്കുന്നു ഞാനീ പറയുന്നതായിട്ട്. അവർക്കറിയാം സോപ്പിടലിൻ്റെ രാ രാജ്ഞിയാണ് ഞാൻ കേട്ടോ. ആ സമയമാകുമ്പോൾ ഭയങ്കര സോപ്പിടിയില്ല. അപ്പോഴത്തേ നമ്മൾ കയ്യിലും ഒക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളും ഇങ്ങനെ ചെയ്യണം കേട്ടോ. രാവിലെയും വൈകിട്ടും ഒക്കെ സമയം കിട്ടുമ്പം ഇടയ്ക്കിടയ്ക്ക് വായിലോട്ടൊക്കെ വരുന്നു കേട്ടോ. അപ്പോഴും നിങ്ങളും ഇങ്ങനെ ചെയ്യണം. നല്ല സോഫ്റ്റൊക്കെ ആവും നമ്മുടെ ചർമ്മം കേട്ടോ. എന്തെങ്കിലും കേട്ടോ ഇയാൾ ഞാൻ പറയുന്നത്? മോളവിടെ വന്ന് കാത്തു നോക്കുന്നു, ഈ അമ്മ എന്തോ ഈ പറയുന്നേ, ഇയാളെന്തെങ്കിലും കേട്ടോ? ഒന്നും കേട്ടില്ലല്ലോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ചിരിപ്പുണ്ട്, തേച്ചോണേ. അപ്പോഴ അവർക്ക് കൂടെ കൊടുക്കാം. ദേ ഇങ്ങനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് നിങ്ങൾക്ക് ഒരു ഇരുപത് മിനിറ്റ് മസാജ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ല സോഫ്റ്റ്. ഈ ഗ്ലിസറിനൊക്കെ തേക്കുമ്പം തന്നെ നമ്മുടെ മുഖമൊക്കെ നല്ല സോഫ്റ്റ് ആവും പിള്ളേരെ. നിങ്ങളല്ലെങ്കിൽ ചെയ്ത് നോക്കാം. നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങൾക്ക് റിസൾട്ട് എന്താ കിട്ടുന്നതെന്ന് എന്നോട് പറയണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ മാത്രം ഇങ്ങനെ ചെയ്തിട്ട് എന്താ അതിന് കേട്ടോ. അപ്പോഴും നിങ്ങളും ചെയ്യണം. അതിനാ ഞാൻ ഇങ്ങനെയൊക്കെ കുത്തിയിരുന്നത്. പാതിരാത്രിക്കും നമ്മൾ വീഡിയോ ചെയ്യും കേട്ടോ. ഇന്നിപ്പോൾ ഒത്തിരി താമസിച്ച് നമ്മുടെ വീഡിയോ ഒക്കെ വരാൻ. അപ്പോഴിത്രയൊക്കെയുള്ളൂ. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഞാനിതങ്ങ് തുടയ്ക്കും കേട്ടോ. അപ്പോഴിത്രയൊക്കെയുള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കണം നമ്മുടെ ഈ നാരങ്ങ ക്രീം കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അത് ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ ഇത് അങ്ങ് നമ്മുടെ സ്കിന്നുമായിട്ട് അങ്ങ് ചേർന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.